വാ, ഇറങ്ങാം. വാ, പോട്ടെ. ഓ, മഴ വരുന്നു. പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ. Bye bye. ആ ആ ഉമ്മ, ആ ഉമ്മ, ആ ഉമ്മ. ശരി, ബൈ. ആ, വരാം വരാം, വൈകുന്നേരം വരാം. ഓക്കെ. ആ ഉമ്മ, ആ ഉമ്മ. ഉം. ആ മതി, വേണ്ട വേണ്ട, മതി മതി.
ഇറങ്ങിയിട്ട് കേറിക്കൂടാ.
ഇറങ്ങിയിട്ട് കയറിക്കൂടാ, ശരിയാ. ബൈ. ഒരു കടി കൊടുത്തേട്ടോ. അയ്യോ, പോട്ടെ. ആ ഓക്കെ, ബൈ. ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നേരെ നമ്മളിന്ന് ശ്രീചിത്ര ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അമ്മയ്ക്ക് ആദ്യത്തെ ചെക്കപ്പാണ് ഇന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ കൂടെ വസന്തേമ്മയുണ്ട്, അമ്മയുടെ ചേച്ചിയുണ്ട്. അമ്മ തിരിച്ച് നമ്മുടെ പത്തനാപുരത്തെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും വസന്തേമ്മയായിട്ട് പോകുന്നത്. വീട്ടിൽ ലിജിയുണ്ട്, ലിജിയുടെ കൂടെ അമ്മയും ബാബയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ കൊട്ടാരക്കര ചെന്നതിന് ശേഷം അവിടെ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. കൊട്ടാരക്കര വഴി പോകുന്നതുകൊണ്ട് തന്നെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലും കയറാനൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 9 മണി കഴിഞ്ഞതേ ഉള്ളൂ. 1:30-ക്കാണ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തേണ്ടത്. നമുക്ക് നേരെ ഡോക്ടറിനെ കാണേണ്ട ആവശ്യമില്ല. ഇന്ന് പേസ് മേക്കർ ക്ലിനിക്കിൽ പോയിട്ട് അമ്മയുടെ പേസ് മേക്കർ സംബന്ധമായിട്ട് അപ്ഡേഷൻസ് കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാനായിട്ട് മോണിറ്ററിങ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇന്നുള്ളത് കേട്ടോ. അപ്പോൾ അവർ അവിടുത്തെ ഡിവൈസുമായിട്ട് നമ്മുടെ പേസ് മേക്കറിനെ അവരുടെ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ഇത്രയും ദിവസം പ്രവർത്തനം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അമ്മയുടെ ഹാർട്ട് സംബന്ധമായിട്ട് പ്രവർത്തനം എങ്ങനെയുണ്ട്, അതിനെന്തെങ്കിലും അപ്ഡേഷൻസ് വരുത്തണമെന്നുണ്ടെങ്കിൽ അത് ഇന്ന് മാറ്റും കേട്ടോ. അങ്ങനെ നമ്മളിതേ കൊട്ടാരക്കരയിൽ എത്തി. ഇനി അമ്പലത്തിൽ തൊഴുതതിന് ശേഷം നമുക്ക് നേരെ തിരുവനന്തപുരത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിൽ ദേ ഈ കാണുന്ന കേട്ടോ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, അതിൻ്റെ ക്ഷേത്ര കുളമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏതോ ആൾക്കാർ കുളത്തിൽ മീൻ തീറ്റ കൊടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും വണ്ടിക്കകത്തിരിക്കുക. സംഭവം എന്ന് വെച്ചാൽ അച്ഛനെ അമ്പലത്തിലോട്ട് പോയി. ഈ അമ്മയാണെങ്കിൽ എന്താ വെച്ചാൽ അച്ഛൻ്റെ മൊബൈൽ മേടിച്ച് ഇവിടെ വെച്ച്. ഇപ്പം അച്ഛനെ തപ്പി നടക്കുക. അച്ഛൻ എവിടെയെന്നൊരു പിടിയില്ല. അമ്പലത്തിലോട്ട് പോയി. ഇനി അച്ഛൻ അവിടെയൊക്കെ നിൽക്കുമായിരിക്കും, എനിക്കറിയാൻ പാടില്ല. ഇനി എപ്പോൾ വരുമെന്നോ എന്തോന്നോ ഒരു പിടിയില്ല. ഞങ്ങളങ്ങനെ അമ്പലത്തിന് പുറത്ത് ഇവിടെ ആൽമരച്ചോട്ടിൽ വെയിറ്റ് ചെയ്യട്ടെ. ഇവിടെ ആൽമരം ഉണ്ട്, അതിൻ്റെ ചോട്ടിൽ വെയിറ്റ് ചെയ്യാം. ഇതുവഴി ഇങ്ങനെ പോയിട്ട് അവിടെ അമ്പലത്തിൽ നല്ല തിരക്കാ. നല്ല അച്ഛൻ പോയിട്ട് ഉണ്ണിയപ്പമൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. ഇനിയിപ്പം ഉണ്ണിയപ്പം എപ്പം കിട്ടുമെന്ന് അറിയത്തില്ല. അച്ഛൻ ആ തിരക്കിൽ പെട്ട് കിടക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൊട്ടാരക്കര അമ്പലത്തിൻ്റെ ക്ഷേത്രക്കുളം എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും കൊട്ടാരക്കര ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ അറിയാമായിരിക്കും. കാരണം അവിടുത്തെ പ്രസിദ്ധമായ ഉണ്ണിയപ്പം ഇല്ലേ, ഉണ്ണിയപ്പം വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ നമ്മളത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറി പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടെയാണ് കേട്ടോ അമ്പലം.
അപ്പം ഞാൻ ഇതുവഴി നടന്നിട്ട് വരാം അച്ഛനെ തപ്പി. അല്ലെങ്കിൽ ഇന്നങ്ങ് ഇവിടുന്ന് പോകാൻ പറ്റില്ല. കാരണം അച്ഛനിപ്പം ഫോണ് കയ്യിലില്ലാത്ത കാരണേ കറങ്ങി നിൽക്കുമായിരിക്കും അവിടെയൊക്കെ. അപ്പം ഞാൻ പോയിട്ട് അച്ഛൻ എവിടെ ഉണ്ടെന്ന് നോക്കി നോക്കി കണ്ടുപിടിച്ചിട്ട് വരാം. അതാ സംഭവം. അവസാനം ഞാനേ അമ്പലത്തിന്റെ ഇതേ ഇതാണ്ട് അമ്പലത്തിന്റെ ഇവിടെയൊക്കെ വന്ന കേട്ടോ. അവിടെയൊക്കെ വന്നപ്പോൾ അവസാനം അച്ഛനെ ഞാൻ കണ്ടുമുട്ടി. ഇതേ പോണ്, ഇതേ പോണ്, ഇതേ പോണ്, ഇതേ പോണ്. അയ്യോ, ഒരു 15 മിനിറ്റത്തെ തെരച്ചിലാണ് കേട്ടോ. ഇതേ പോണ്. ചാ ആ അവിടെ എല്ലാം കൂടെ തിരക്കോ. ചെരുപ്പെന്തേ?
ചെരുപ്പ് വണ്ടിയിലല്ലേ?
ആണോ?
ഞാൻ 2-3 പ്രാവശ്യം അവിടെ പോയി.
എവിടെ?
അങ്ങ് അറ്റം വരെ.
വാ വാ വാ. നടന്ന് നടന്ന് കുഴഞ്ഞു കേട്ടോ. ഇത് അമ്മയുടെ ബുദ്ധിയാണ് കേട്ടോ. ഫോണ് കൊണ്ടുപോകണ്ടാന്ന് പറഞ്ഞ് അമ്മ ഫോണ് പിടിച്ചു വാങ്ങി വെച്ച്. ഓ, ഒന്നും പറയണ്ട. വാ വാ. അപ്പൊ നമ്മളിത് അമ്പലത്തിൽ കയറിയ ശേഷം ഇറങ്ങി കേട്ടോ. അമ്പലത്തിലെ ഗണപതി അമ്പലത്തിലെ പ്രസാദമാണ് ഉണ്ണിയപ്പമാണ് കേട്ടോ. ദേ ഉണ്ണിയപ്പം വളരെ ഫേമസ് ഉണ്ണിയപ്പമാണ്. ഇതിന്റെ ഒരു ടേസ്റ്റ് നമ്മൾ വേറെ എവിടെ പോയി ഉണ്ണിയപ്പം കഴിച്ചാലും ഇതിന് ഈ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അതെ, പ്രത്യേക ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല. അത് മിക്കവാറും കഴിച്ചവർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും അഭിപ്രായം കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ ഇനി തിരുവനന്തപുരത്തേക്ക് പോവാ. ഇതൊക്കെ ഒന്ന് കഴിച്ച് പ്രസാദമാണ് കേട്ടോ, അങ്ങനെ കഴിക്കാൻ പാടുള്ളൂ.
ഒരു കവറിൽ 10 എണ്ണം.
ഒരു കവറിൽ 10 എണ്ണം 40 രൂപയാണ് കേട്ടോ ഇതിന്റെ ചാർജ്. നമ്മൾ ഒരു കവറേ വാങ്ങുള്ളൂ. ജിജിക്ക് എന്തോ ചെയ്യുന്നുള്ളേ നോക്കാം. തിരിച്ചു പോകുമ്പോൾ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിച്ചോണ്ട് പോവാം. ഭയങ്കര തിരക്കാ, ക്യൂ. അപ്പൊ ഓക്കെ. അങ്ങനെ നമ്മള് തിരുവനന്തപുരത്തെ ശ്രീചിത്ര ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. എന്റെ പിന്നിൽ കാണുന്നതാണ് ശ്രീചിത്ര ഹോസ്പിറ്റൽ. ആ കാണുന്ന ബിൽഡിംഗ് കേട്ടോ അത്. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അമ്മ അച്ഛനെ ഞാൻ ആശുപത്രിയിൽ കൊണ്ടാക്കിയതിന് ശേഷം വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ. സമയം 1:30 വരെ ടൈമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ 1 മണിയായപ്പോൾ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പതിയെ ആശുപത്രിയിലേക്ക് ചെല്ലാം. ചെന്നിട്ട് ബാക്കി കാര്യം ഞാൻ പിന്നീട് പറയാം കേട്ടോ. കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ട് കേട്ടോ. ഉണ്ടോ, സമയം 1 മണി കഴിഞ്ഞിട്ട് പോലും ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത ഒരു വണ്ടി പോലും പോയിട്ടില്ല കേട്ടോ. ശ്രീചിത്രയിൽ വന്നാലും കാണാം. മിനിമം ഒരു 4 മണി വരെയെങ്കിലും ടൈം എടുക്കും. കാരണം ടെസ്റ്റുകളൊക്കെ കുറേ ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ആ കാണുന്ന കേട്ടോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അപ്പം ഞാൻ കുറേ വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ദൂരെ സ്ഥലങ്ങളിലുള്ളവരൊക്കെ ഒന്ന് കാണട്ടെ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഇത് ശ്രീചിത്രയിലേക്ക് പോകാനായിട്ട് പുതിയ പാലം കേട്ടോ. ഞാനും ലിജി ഇവിടെ കിടക്കുന്ന സമയത്ത് ഈ ബിൽഡിങ്ങും ഇല്ല, ഈ പാലവും ഇല്ല. ഇതൊക്കെ പിന്നീട് ശേഷം വന്നതാണ് കേട്ടോ. അതായത് 2022-ന് ശേഷം വന്നതാണ് ഈ ബിൽഡിങ്ങും ഈ പാലവും. ഇത് നേരെ ശ്രീചിത്രയിലേക്ക് ആംബുലൻസിന് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നതിന് പെറ്റി അടിക്കും അവർ. എനിക്ക് 2 പെറ്റി കിട്ടിയിട്ടുണ്ട് ഇതിന് മുന്നേ നമ്മൾ ഡോക്ടറെ കാണാൻ വന്ന സമയത്ത് കേട്ടോ. അങ്ങനെ അതിനെ ഈ റൂട്ടിൽ അങ്ങോട്ട് പോകുമ്പോഴാണ് RCC.
റീജിയണൽ ക്യാൻസർ സെൻറ്റർ കേട്ടോ. ഒരുപാട് പേർക്ക് ആശ്രയമായ ഹോസ്പിറ്റൽ കേട്ടോ. അവിടെ മെഡിക്കൽ കോളേജും ശ്രീചിത്രയും RCC ഒക്കെ. ഇവിടെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോകണമല്ലോ, അതുകൊണ്ടാണ് കാണിച്ചത് കേട്ടോ. ഇനി നമുക്ക് ശ്രീചിത്ര ഹോസ്പിറ്റലിൽ കാണാം. അമ്മ ദേഹത്ത് കയറി അച്ഛന്റെ ഇവിടെ കാത്തിരിക്കും കേട്ടോ. കേട്ടോ. ആ, അപ്പോൾ അത് അമ്മയുടെ ടോക്കൺ നമ്പർ 36 കേട്ടോ. അപ്പോൾ പൈസയൊക്കെ അടച്ചു. അമ്മേനെ ഞാൻ ആ പേസ് മേക്കർ ക്ലിനിക്കിന്റെ അടുത്തുകൊണ്ട് ഇരുത്തിയിട്ട് പൈസ അടയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ പോയി നടന്നു അങ്ങോട്ട്. അങ്ങനെ ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. അമ്മയുടെ സ്റ്റിച്ചും കാര്യങ്ങളെല്ലാം എടുത്തു. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് വരണം എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് പോവാം. എന്തായാലും ഹാപ്പിയായി. സ്റ്റിച്ചെല്ലാം എടുത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി സാധാരണ രീതിയിൽ കുളിക്കാം, ജോലികളെല്ലാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞേ. പക്ഷേങ്കിൽ ജോലികളെല്ലാം ചെയ്യാമെങ്കിലും കട്ടിയുള്ള പണിയൊന്നും ഇടത്ത് സൈഡിലൂടെ അധികം എടുക്കണ്ട, ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ നോർമലി ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീചിത്രയിലെ പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി വരാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് വണ്ടി കയറിയിട്ട് പറയാം. ഇതേ വരുന്നു. ഞാനവിടെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തിട്ട് ഞാൻ കുറച്ച് ഉറങ്ങി സമയം പോകാൻ വേണ്ടിയിട്ട്. അമ്മ ടെസ്റ്റിന് കയറ്റിയേക്കുമായിരുന്നു. ടെസ്റ്റെല്ലാം കഴിഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോൾ കുറേ സമയം എടുത്തു കേട്ടോ. അച്ഛൻ പുറത്തെടുത്ത് വിളിക്കുന്നത്, വിളിച്ചിട്ട് എന്താണെന്ന് ചോദിക്കട്ടെ. അപ്പോൾ ഞങ്ങളിതേ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ബൈ ബൈ ശ്രീചിത്ര. ഒരുപാട് ഹെൽപ്പ് ചെയ്ത ശ്രീചിത്രയ്ക്ക് ഒരുപാട് നന്ദി കേട്ടോ. അപ്പം വണ്ടി കിടക്കുന്നിടത്തോടെ ഞങ്ങൾ പയ്യെ നടന്നു പോകാമെന്ന് കരുതി. ഇനി വണ്ടി എടുത്തിട്ട് ഇവിടെ ഭയങ്കര ബ്ലോക്ക്. അപ്പോൾ പയ്യെ അങ്ങ് നടക്കാമെന്ന് കരുതി കേട്ടോ. അതുകൊണ്ടാണ് പതിയെ നടന്നു പോവാം. അപ്പോൾ നമ്മളിതേ മരുന്ന് വാങ്ങിക്കാനായിട്ട് വന്നേട്ടോ. മരുന്ന് മേടിക്കാൻ വന്ന സ്ഥലം in house drug bank എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിന്റെ ഒരു പുതിയ സംവിധാനം കേട്ടോ. അകത്ത് ഫുൾ AC സംഭവമൊക്കെയാണ്. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ എപ്പോഴും കാർഡ് പേയ്മെൻ്റ് ഒന്നും നടത്താൻ പറ്റില്ല കേട്ടോ. ഇപ്പം നെറ്റ്വർക്ക് ഇല്ലാന്ന് പറഞ്ഞ പ്രശ്നം. കണ്ടിട്ടുണ്ടോ, വീൽ ചെയറിന് 4250 രൂപയുള്ളൂ കേട്ടോ. അതായത് 9950-ന്റെ വീൽ ചെയറിന് വരും വെറും 4200 അടുപ്പിച്ച് വിലയുള്ളൂ. നമ്മളുടെ വീൽ ചെയർ ഫുള്ള് പോയി കേട്ടോ. അപ്പം അതുകൊണ്ട് മേടിക്കണമെന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ പോകുന്ന ഹോസ്പിറ്റലിൽ വീൽ ചെയറിൽ ആവശ്യമില്ല, അവർ അവിടുത്തെ വീൽ ചെയറുണ്ട്. അപ്പം നമ്മുടെ മരുന്നിന്റെ ശരിക്കുള്ള ആക്ച്വൽ പ്രൈസ് 1915 ആണ്. പക്ഷേ നമുക്ക് ആയത് 1462 രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ സേവ് ചെയ്തത് ഏകദേശം, അല്ല ശരിക്കും റേറ്റ് 3377 കേട്ടോ. നമ്മൾ 2000 രൂപയ്ക്ക് അടുത്ത് നമ്മൾ സേവ് ചെയ്തു ഇവിടുന്ന് വാങ്ങിയപ്പം. അതാണ് നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ചായിരുന്ന അമ്മയ്ക്ക് ഒരു മാസത്തേക്കുള്ള മരുന്ന് ശരിക്കും പറഞ്ഞാൽ 3000 രൂപയുടെ മരുന്ന് നമ്മൾ എല്ലാ മാസവും എടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ വന്നതുകൊണ്ട് നമ്മൾ 1500 അടുപ്പിച്ചിട്ട് കുറഞ്ഞു കേട്ടോ. ഇവിടെ വന്നപ്പം ഇതേ അമ്മ അച്ഛൻ ആ വണ്ടിക്കകത്തുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. അപ്പോൾ ലിജിയുടെ കുറച്ച് മരുന്നെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ സമയത്തിന് ലിജിനെ വിളിച്ചപ്പോൾ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ എടുക്കാത്തതുകൊണ്ട് ഇനി അടുത്ത പ്രാവശ്യം കാണാൻ വരുമ്പോൾ എടുക്കാം.
അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. ദേ ഇത് അമ്മയും കുഞ്ഞിൻ്റെ അടുത്ത്, മെഡിക്കൽ കോളേജ് അമ്മയും കുഞ്ഞിനെ എടുത്തിട്ട് തൊട്ടടുത്തായിട്ടുള്ള ബിൽഡിംഗ് കേട്ടോ, ഇൻ ഹൗസ് ഡ്രഗ് എന്ന് പറഞ്ഞിട്ട് SCTയിലേക്ക് പോകണം. അത് SITയിൽ അമ്മയും കുഞ്ഞുങ്ങളുടെ ആശുപത്രിയിലേക്ക് പോകണ വഴിയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള in house drug bank എന്ന് പറഞ്ഞിട്ട് ഒരു മെഡിക്കൽ സ്റ്റോറാണ് കേട്ടോ. ഇവിടെ കമ്മ്യൂണിറ്റി ഫാർമസി, കാരുണ്യമൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ വിലക്കുറവാണ്. പിന്നെ 24 മണിക്കൂറും തുടർന്ന് പ്രവർത്തിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന് കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും പോവാം. ആ, ഒരു മാസത്തേക്കുള്ളുണ്ട്. ഇവിടുന്ന് എടുത്തോണ്ട് 2000 രൂപയോളം ലാഭം കിട്ടി.
എത്ര രൂപയായി? എത്ര രൂപയായി?
1400 രൂപയുള്ളൂ. നമ്മൾ 15 ദിവസത്തേക്ക് അവിടെ 1500 രൂപയ്ക്കാണ്ട് 15 ദിവസത്തേക്ക് എടുക്കുന്നത്. ഒത്തിരി ലാഭമുണ്ട് ഇവിടെ. അച്ഛൻ വന്നില്ലേ? നമുക്ക് പോയാലോ? അച്ഛൻ ഇതിനിടയ്ക്ക് അച്ഛൻ ടോർച്ച് റെഡിയാക്കാൻ പോയി ഇവിടെ അവിടെ. അപ്പം നമുക്കെന്തായാലും നേരത്തെ വീട്ടിൽ പോകാം. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം പെട്ടെന്ന് പോവാം. ഞാൻ 2000 രൂപയൊക്കെ ആവുമെന്ന് വിചാരിച്ച് പേടിച്ചിരുന്നാ, എന്തായാലും അത്ര ആയില്ല. ആ, നേരത്തെ കുറച്ചൊക്കെ ഉണ്ട്. ഞാൻ ലിജി കുറച്ച് മരുന്നെടുക്കാണ്ട് അതെടുത്തില്ല, ഇനിയിപ്പം പിന്നാണ് എടുക്കാം. ലിജിക്ക് വാവയ്ക്ക്. ശരി, പോയാലോ? ഡയപ്പർ അവിടെ നിന്ന് മേടിക്കല്ലേ. അപ്പോൾ അച്ഛനെ കാണുന്നില്ല കേട്ടോ. അച്ഛൻ ഈ വഴിക്ക് എവിടെയോ കറങ്ങാൻ പോയി. കറങ്ങാൻ പോയെന്ന് വെച്ചാൽ അച്ഛൻ്റെ ടോർച്ച്, അച്ഛൻ മീൻ പിടിക്കുന്ന ടോർച്ച് വെള്ളത്തിൽ വീണ് നനഞ്ഞു പോയി കേട്ടോ. അപ്പോൾ കംപ്ലൈൻ്റ് ആയത് റെഡിയാക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അത് ഇന്ന് കിട്ടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ തിരിച്ചു വരുവാണെന്നൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു. എവിടെ എത്തുന്നൊരു പിടിയില്ല. അത് വിളിച്ചു നോക്കട്ടെ. ശരി, കാത്തിരുന്നാണോ? ഇന്ന് വരണ്ടാന്ന് ഞാൻ വിചാരിച്ചാ കേട്ടോ.
ഉപ്പ് വെള്ളം കൊണ്ടേ തുടയ്ക്കാനൊന്നും അങ്ങനെയൊന്നുമില്ല അല്ലേ?
ആ, എന്തോ വെള്ളം ഇപ്പോൾ കൊണ്ടുവരും. ഒരു വെള്ളം മേടിക്കാം.
ഇവിടെ മുൻവശത്ത് വെച്ചാ പോരെ പാത്രം? പിന്നെ പുറകിലേക്ക്
അതോ അവിടെ അടിച്ചു തരും.
പുറകിലേക്ക് നീളമുണ്ടോ ബസ്സിന്?
ആ, ഫ്രണ്ട് വെച്ചാൽ അത്രയും നല്ലത്. ഫ്രണ്ട് അവിടെ വരും, മേലെ അടിച്ച് ടാങ്കിൽ അടിച്ച്. നമ്മളെടുത്ത് ഇച്ചിരി വെള്ളം വാങ്ങിയിട്ടുണ്ട്. 1000 ലിറ്റർ വെള്ളത്തിന് 500 രൂപ കേട്ടോ. അപ്പോൾ പാത്രമെല്ലാം എടുത്ത് വെച്ചിട്ട് വെള്ളം മേടിക്കാം. അങ്ങനെ നമ്മൾ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു പോയപ്പോൾ എങ്ങും ഇറങ്ങാൻ നിന്നില്ല, നേരെ നമ്മുടെ വീട്ടിലേക്ക് പോരുന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പം നമ്മുടെ വീട്ടിൽ വെള്ളമില്ല. കഴിഞ്ഞ ദിവസം വെള്ളം നിന്നാ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നാട്ടിൽ അങ്ങനെ പ്രശ്നമുണ്ടെന്ന് ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇവിടെ വെള്ളം അടിക്കുന്ന മോട്ടർ കംപ്ലൈൻ്റ് ആവും. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചധികം ദിവസത്തേക്ക് വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വെള്ളം വളരെ അത്യാവശ്യമായതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഒരാളുടെ നിന്ന് കുറച്ച് വെള്ളം വാങ്ങി. 1000 ലിറ്ററിന് 500 രൂപയാണ് വെള്ളം കേട്ടോ. അപ്പോൾ അത് നിറച്ച് വെക്കാനുള്ള പാത്രം നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ ഫിഷ് ടാങ്കിലുള്ള മീനുകളെയൊക്കെ വേറൊരു സ്ഥലത്തേക്ക്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ചെറിയൊരു ബോക്സ് ഉണ്ട്, അപ്പോൾ അതിനകത്തേക്ക് വേറെ അതിനകത്തേക്ക് മാറ്റിയതിന് ശേഷം അതിന് വെള്ളം എടുക്കാൻ വേണ്ടി ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ രാത്രിയിലെ പരിപാടി ഇതൊക്കെയാണ്. അപ്പോൾ ഒരുവിധം പറ്റിച്ചിട്ടേക്കോ. അമ്മയും വാവയൊക്കെ പകലുണ്ടായതുകൊണ്ട് അവർക്ക് നമ്മുടെ മീറ്ററിൽ കൂടി കുറച്ച് വെള്ളമൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വന്നപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ മീറ്ററിലെ വെള്ളം തീർന്നു കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് മീനുകളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഉള്ള പാത്രത്തിലൊക്കെ നിറച്ച് വെച്ച് നാളത്തേക്കൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് രാത്രി കേട്ടോ. അതുകൊണ്ട് മറ്റു വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിന് പോയി ചെക്കപ്പിന് പോയതിന് ശേഷം വളരെ ഹാപ്പിയായിട്ട് തന്നെ തിരിച്ചു വന്നു കേട്ടോ. മറ്റു പ്രശ്നങ്ങളും കാര്യങ്ങളും എന്തായാലും നല്ല രീതിയിൽ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇല്ല. അപ്പം ഇനിയും ഒരു അധികം 3 മാസത്തേക്ക് എന്തായാലും റെസ്റ്റ് എടുക്കേണ്ടി വരും നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ഞങ്ങളിനി കോഴിക്കോടൊക്കെ പോകുമ്പോഴും അമ്മയും കൂട്ടിക്കൊണ്ട് പോകാമെന്നുള്ളതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് നേരിട്ട് വിലയിരുത്താൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പ്രയാസമായിരിക്കും പോകുമ്പം. ഇവിടെയാണെങ്കിൽ എന്തൊക്കെ ജോലികൾ ചെയ്യുന്നത് ചെയ്യുന്നില്ല എന്നൊക്കെ ഉള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പോകുന്ന കാര്യങ്ങളിലും തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടെ കൊണ്ടുപോകാന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അമ്മയുടെ ചെക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് പലരും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി, പല പല ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷത്തോടെ സുഖമായിട്ടിരിക്കുന്നു. അമ്മയ്ക്ക് മറ്റു ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഫുഡൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിക്കുന്നത്. പല വീഡിയോയിലും കമൻറ്റ് ചെയ്യാറുണ്ട് അമ്മയ്ക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന്. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ കഴിക്കുന്നത് കേട്ടോ. കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ഇന്ന് നിർദ്ദേശിച്ചത് ഫുഡിൻ്റെ കാര്യം, എണ്ണയും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ജീവിതത്തിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതായത് നല്ല പ്രോട്ടീൻ റിച്ചായിട്ട് നല്ല ഫൈബർ വിറ്റമിൻ കണ്ടൻ്റായിട്ടുള്ള റിച്ചായിട്ടുള്ള ഫുഡുകൾ മാത്രം കഴിക്കുക ശ്രമിക്കുക എപ്പോഴും കേട്ടോ. നമ്മൾ സാധാരണ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സാധിക്കണമെന്നില്ല, എന്നാലും പരമാവധി അത്തരം ഫുഡുകൾ മാത്രം കഴിച്ച് മുന്നോട്ട് പോയാൽ മതി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഉപ്പൊക്കെ ജീവിതത്തിൽ മൊത്തത്തിൽ കുറയ്ക്കുന്നത് നല്ലതാണെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അതെല്ലാവർക്കും നല്ലത് തന്നെയാണ്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ വലിയ ക്രമീകരണം കാര്യങ്ങളൊന്നുമില്ല. നോർമലി തന്നെ ഫുഡും കാര്യങ്ങളും കഴിക്കാം. പിന്നെ നമ്മൾ ഡോക്ടർ പറഞ്ഞില്ലേ, ജീവിത ശൈലി രോഗങ്ങളൊക്കെ നമുക്കുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് നമുക്കിതൊക്കെ ഫുഡിലൊക്കെ മാറ്റം വരുത്തിയാൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും, ഞാനും അമ്മയും വാവയും കൂടെയാണ് വെള്ളത്തിൻ്റെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. വെള്ളം വന്ന് ഞങ്ങൾ ടാങ്കിൽ മുകളിലെ ടാങ്കിലും അടിച്ച് കയറ്റി ഉള്ള പാത്രത്തിലൊക്കെ അടിച്ച് വെക്കുവാണ് കേട്ടോ. നാളെ മറ്റന്നാളൊക്കെ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. കുറേ ഡ്രസ്സൊക്കെ അലക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് പുതിയ വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.